ഇന്ത്യൻ നേവിയിലേക്ക് മിനിമം 10ാം ക്ലാസ് ഉള്ളവരിൽ നിന്ന് മുൻപൊരു അപേക്ഷ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ജോലിയും അതുപോലെ പരീക്ഷയും എല്ലാം നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആണ്. അതായത് സദേൺ റീജിയണിലൊക്കെ ഇതിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ പരീക്ഷ നമുക്ക് കേരളത്തിൽ വിവിധ സെൻറ്റേഴ്സിൽ അവൈലബിൾ ആയിരുന്നു. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു സെൻറ്ററുകളൊക്കെ. അപ്പോൾ നിലവിൽ അതിൻ്റെ അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ പോസ്റ്റിന് അപേക്ഷിച്ച കുട്ടികൾക്ക് മിനിമം 10ാം ക്ലാസ് മതിയായിരുന്നു. മിനിമം 10ാം ക്ലാസ് ബേസിൽ അപേക്ഷിക്കാം. മറ്റുള്ള യോഗ്യതയും ഉണ്ടായിരുന്നു. അതായത് ഫയർമാൻ ഉൾപ്പെടെയുള്ള നിരവധി പോസ്റ്റുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റുകളിലേക്ക് അപേക്ഷിച്ചവർക്ക് അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. മാക്സിമം ഇത് നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള അഡ്മിറ്റ് കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. സോ നിങ്ങൾക്ക് ഈ രീതിയിലുള്ളൊരു മെസ്സേജ് എല്ലാവർക്കും അപേക്ഷിച്ചവർക്ക് ഒട്ടുമിക്ക ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ടാവും. ഇതിൽ പറയുന്നത് നിങ്ങളുടെ INCET, അതായത് ഇന്ത്യൻ നേവി സിവിലിയൻ എൻട്രൻസ് ടെസ്റ്റിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഡൗൺലോഡ് ചെയ്യാമെന്നാണ് പറയുന്നത്. സോ അത് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ലിങ്ക് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾ ആദ്യം എൻ്റർ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇമെയിൽ ID ആണ്. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഇമെയിൽ ID. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ, പിന്നെ നിങ്ങളുടെ ജനനത്തീയതി, ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. പിന്നെ ഇവിടെ കാണുന്ന ഈ ഒരു ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി അഡ്മിറ്റ് കാർഡ് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ അഡ്മിറ്റ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പരീക്ഷയുടെ വെന്യൂ കാണാൻ സാധിക്കത്തില്ല. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് പരീക്ഷ നടക്കുന്നതെങ്കിൽ തിരുവനന്തപുരം എന്ന് മാത്രമേ കാണത്തുള്ളൂ. അതിൻ്റെ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ 72 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മുടെ പോർട്ടലിൽ അവൈലബിൾ ആയിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ആ സമയത്തൊക്കെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഈ അഡ്മിറ്റ് കാർഡ് എന്തായാലും വേണം. നിങ്ങൾക്ക് എക്സാം എഴുതാനായിട്ട് അഡ്മിറ്റ് കാർഡ് വേണം. ഇത് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുക. അപ്പോൾ ഇതിൻ്റെ സിറ്റി നിങ്ങൾക്ക്, അതായത് കൃത്യമായിട്ടുള്ള വെന്യൂ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് 72 മണിക്കൂർ പിടിക്കും. അതായത് എക്സാമിൻ്റെ 72 മണിക്കൂർ മുൻപ് മാത്രമേ നിങ്ങൾക്കത് അറിയാൻ സാധിക്കൂ എന്ന് ശ്രദ്ധിക്കുക. സോ ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ കൃത്യമായി ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. പിന്നെ ഇത് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾ ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്.